എടമുട്ടം എസ് എൻ എസ് സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ച് കിഴക്കേ ശാഖയുടെ കൂപ്പൺ ഉദ്ഘാടനം ചെയ്തു. തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി അഞ്ചിന് കൊടിയേറി പതിനൊന്നിന് തൈപ്പൂയം ആഘോഷിച്ച് പന്ത്രണ്ടിന് ആറോട്ടോടുകൂടി പര്യവസാനിക്കും. തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി കിഴക്കേ ശാഖ ഗൃഹസമ്പർക്കത്തിനും സംഭാവനകൾ സ്വീകരിക്കലിനും ശാഖാ പ്രസിഡന്റ് പ്രേമൻ ചെറിയാമ്പാടത്ത് ശാഖ രക്ഷാധികാരി പ്രദീപ് അരയമ്പറമ്പിലിൽ നിന്നും ആദ്യ സംഭാവന സ്വീകരിച്ച് തുടക്കം കുറിച്ചു. ക്ഷേത്രം മേൽശാന്തി സന്ദീപ് ശാന്തി, സമാജം പ്രസിഡന്റ് സുനിൽകുമാർ അരയമ്പറമ്പിൽ, ശാഖാ സെക്രട്ടറി ജിനൻ വാഴപ്പുള്ളി, ട്രഷറർ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, സമാജം ജോയിന്റ് സെക്രട്ടറി സുമേഷ് എരണേഴത്ത്, ശാഖ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ സുരേന്ദ്രൻ കമ്മാറ, ശിവൻ വിളമ്പത്ത്, വികാസ് ചക്കാലക്കൽ, ബാബു പട്ടാലി, ജോയിന്റ് സെക്രട്ടറിമാരായ ധനീഷ് കൊച്ചുവീട്ടിൽ, ഗോപിനാഥൻ പനങ്ങാട്ട്, ജിജിൻ മച്ചിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കിഴക്കേ ശാഖയുടെ തൈപ്പൂയത്തിനനുബന്ധിച്ച് ശ്രീ അരയമ്പറമ്പിൽ പ്രദീപ് ആദ്യ കൂപ്പൺ സ്വീകരിച്ച് സംഭാവന നൽകിയിരിക്കുന്നു.